ഇന്നത്തെ നല്ലൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അരവിന്ദനെ കാണാത്തത് കൊണ്ട് ഗൗതമനെ വിളിച്ച് അരവിന്ദനെ അന്വേഷിക്കാൻ പറയുകയാണ് അനന്യ. അതേസമയം വിജയേട്ടന്റെ കാര്യം നാളെ തന്നെ എല്ലാം ക്ലിയർ ആക്കാമെന്ന് ഞാൻ വാക്കു കൊടുത്തു എന്ന് ദേവ പറയുകയും എൻ്റെ ഫണ്ട് റെഡിയാണ്, എന്തുകൊണ്ടാണ് നേരം വൈകുന്നതെന്ന് മനസ്സിലാവുന്നില്ല എന്ന് പറയാണ് ദീപൻ റോയ്. ശേഷം ദേവയും ആനന്ദവർമ്മയും സംസാരിക്കുന്നത് കണ്ട് അമ്മച്ചി കൺമണിയോട് പറയുമ്പോൾ അവന്തികയും ഭരത്തും വരികയും ദേവയെ വിളിച്ച് കൺമണി ഫോൺ വാങ്ങി ആനന്ദവർമ്മയോട് സംസാരിക്കുകയാണ്. ആ സമയം വിജയും സ്വപ്നയും കമ്പനിയിലത്തെ ഷെയർ കൊണ്ട് അനന്യയുടെയും അരവിന്ദന്റെയും മുകളിൽ എത്തണമെന്ന് ആഗ്രഹം പരസ്പരം പറയാണ്. പിന്നീട് കമ്പനിയിൽ വെച്ച് അനന്യയും സ്വപ്നയും വഴക്കുണ്ടാക്കുകയും ഇത് അടുക്കളപ്പുറം അല്ല എന്ന് പറഞ്ഞ് ദേവ ദേഷ്യപ്പെടുകയുമാണ്. ദീപൻ റോയ് വരുമ്പോൾ വിജയിന്റെ അക്കൗണ്ടിലേക്ക് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫ്യൂച്ചർ പ്ലാൻ എന്താണെന്ന് ദീപൻ ചോദിക്കുമ്പോൾ ഒന്നും തീരുമാനിച്ചിട്ടില്ല എന്ന് പറയാണ് വിജയ്. ശേഷം സച്ചിൻ തനുജയെ ഫോൺ വിളിക്കുകയും രവിയേട്ടന്റെ മുമ്പിൽ വെച്ച് സ്പീക്കറിൽ ഇട്ട് തനുജ സച്ചിനോട് സംസാരിക്കുകയാണ്. ഒരു മണിക്കൂർ കഴിഞ്ഞ് തനുജയെ കാണണമെന്ന് പറഞ്ഞ് ആവശ്യപ്പെടാണ് സച്ചിൻ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക, കൂടെ സബ്സ്ക്രൈബും ചെയ്യുക. Thank.